ഒന്ന് ആലോചിച്ചു നോക്കൂ, ഏകദേശം എഴുപത് വർഷം മുൻപുള്ളൊരു മാഗസിനിൽ ഇന്നത്തെ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അതെ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി എഴുതിയ അഖണ്ഡജ്യോതിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ജൂൺ മാസത്തിലെ ആഴത്തിലുള്ള അറിവുകളെക്കുറിച്ചാണ്. ഇതിലെ ഒരു പ്രധാന ആശയം ഇങ്ങനെയാണ്: നിങ്ങൾ അവനെ ക്ഷേത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലും തിരയുന്നു, എന്നാൽ അണയാത്ത ആ വെളിച്ചം ഇതിനകം നിങ്ങളുടെ ഉള്ളിലുണ്ട്. എന്തൊരു ശക്തമായ ചിന്തയാണല്ലേ! നമ്മൾ പുറത്തന്വേഷിക്കുന്ന ആ ദൈവിക ശക്തി അത് സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെ കണ്ടെത്താൻ കാത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചർച്ചയുടെ ഒരു രൂപരേഖ ഇങ്ങനെയാണ്. നമ്മൾ ആദ്യം ആ ജ്വാലയുടെ ജ്ഞാനത്തെപ്പറ്റി സംസാരിക്കും, പിന്നെ നമ്മുടെ ഉള്ളിലെ ലോകമെങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കും. അതിനുശേഷം ലക്ഷ്യബോധമുള്ള ഒരു ജീവിതത്തെക്കുറിച്ചും ദൈവിക ബന്ധത്തിന്റെ വഴികളെക്കുറിച്ചും ചർച്ച ചെയ്യും. ഒടുവിൽ വിധിയും നമ്മുടെ ഇച്ഛാശക്തിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി എല്ലാം കൂടി ഒന്ന് ക്രോഡീകരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ സംസാരിക്കുന്ന ഈ അഖണ്ഡജ്യോതി വെറുമൊരു മാഗസിനല്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി നമുക്ക് നൽകുന്ന ആത്മീയ ജീവിതത്തിലേക്കുള്ളൊരു വഴികാട്ടിയാണ്. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ യാത്രയുടെ തുടക്കം എവിടെയാണെന്നറിയാമോ? പുറത്തുള്ള ലോകത്തല്ല, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിലാണ്. ഒരു നിമിഷമൊന്ന് ആലോചിക്കാമോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷവും കരുത്തും എവിടെ നിന്നാണ് വരുന്നത്? എവിടെയാണ് അതിന്റെ തുടക്കം? അപ്പോ ഈ ചോദ്യത്തിനുള്ള ഉത്തരം അന്തഃശുദ്ധി എന്ന ആശയത്തിലാണ് കിടക്കുന്നത്. അതായത് ആന്തരിക ശുദ്ധീകരണം. നമ്മുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും വൃത്തിയാക്കുന്നൊരു പ്രക്രിയ. എല്ലാ നല്ല കാര്യങ്ങളുടെയും തുടക്കം ഇവിടെ നിന്നാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ജീവിതത്തിന്റെ അടിത്തറ. നമ്മുടെ ചിന്തകൾക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്ന് നോക്കൂ. നെഗറ്റീവ് ചിന്തകൾ നമ്മളെ ഉള്ളിൽ നിന്ന് തളർത്തും, ഒരുതരം സ്വയമുണ്ടാക്കുന്ന തടവറ പോലെ. അതേസമയം പോസിറ്റീവ് ചിന്തകളോ, അത് നമുക്ക് സമാധാനവും കരുത്തും തരും. മാത്രമല്ല, നല്ല ഫലങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലോകമുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളിൽ ശുദ്ധിയായി. ഇനി ഇതെങ്ങനെ നമ്മുടെ പുറമേയുള്ള ജീവിതത്തിൽ, നമ്മുടെ ജോലികളിൽ, പ്രവർത്തികളിൽ പ്രതിഫലിക്കും? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ ആദർശങ്ങളൊക്കെ സന്യാസിമാർക്ക് മാത്രമുള്ളതാണെന്ന് കരുതരുത്. അല്ലേയല്ല. ഏത് ജോലിയിലായാലും സത്യസന്ധതയും വിജയവും കൊണ്ടുവരാൻ ഈ ആദർശങ്ങൾ നമ്മളെ സഹായിക്കും. ആത്മീയത എന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ജോലിയുടെയും ജീവിതത്തിന്റെയും ഭാഗമാക്കേണ്ട ഒന്നാണ്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനം ധർമ്മം എന്ന ആശയമാണ്. ധർമ്മം എന്ന് കേൾക്കുമ്പോൾ മതം എന്ന് മാത്രം വിചാരിക്കരുത്. അതിനപ്പുറം നമ്മുടെ ഓരോരുത്തരുടെയും കടമകൾ ശരിയായി ചെയ്യുക, ധാർമ്മികമായി ജീവിക്കുക എന്നൊക്കെയുള്ള വലിയൊരർത്ഥം അതിനുണ്ട്. അപ്പോ എങ്ങനെയാണ് ധാർമ്മികമായി ജീവിക്കുക? സിമ്പിളാണ്. നമ്മുടെ കടമകൾ ആത്മാർത്ഥമായി ചെയ്യുക, ചെയ്യുന്ന തൊഴിലിൽ ആദർശങ്ങൾ പുലർത്തുക, മറ്റുള്ളവരോട് മാന്യമായി പെരുമാറുക. പിന്നെ നമ്മുടെ ജീവിതം കൊണ്ട് സമൂഹത്തിനൊരു പ്രയോജനമുണ്ടാകണം. ഇത്രയുള്ളൂ കാര്യം.
അപ്പോ നമ്മുടെ മനസ്സും പ്രവൃത്തിയും ശരിയായി. ഇനി അടുത്തപടി എന്താണ്? ഉയർന്നൊരു ബോധതലവുമായി, ആ ദൈവിക ശക്തിയുമായി എങ്ങനെ ബന്ധപ്പെടാം? അതിനുള്ള രണ്ട് വഴികളാണ് യോഗയും പ്രാർത്ഥനയും. യോഗ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കുറേ ആസനങ്ങളും വ്യായാമങ്ങളുമാണ്, അല്ലേ? എന്നാൽ അതിന്റെ യഥാർത്ഥ രഹസ്യം അതല്ല. യോഗ എന്നത് നമ്മുടെ ആത്മാവിനെ പ്രപഞ്ചബോധവുമായി ഒന്നിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ശാരീരിക വ്യായാമത്തിനും അപ്പുറത്തുള്ള ഒന്നാണത്. അപ്പോൾ യോഗയുടെ ശരിയായ പാത എങ്ങനെയാണ്? ആദ്യം ശരീരവും മനസ്സും ശുദ്ധീകരിക്കണം. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതിനുശേഷം ആ ദൈവികതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കണം. അങ്ങനെയാണ് നമ്മൾ ആത്യന്തികമായി ആ ഐക്യത്തിലേക്കെത്തുന്നത്. ഇതൊരു ആഴത്തിലുള്ള ആന്തരിക യാത്രയാണ്. യോഗ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രാർത്ഥന. പ്രാർത്ഥനയെന്നാൽ നമ്മുടെ ആവശ്യങ്ങളുടെ ഒരു ലിസ്റ്റ് ദൈവത്തിന് കൊടുക്കുന്ന ഏർപ്പാടല്ല. മറിച്ച് നമ്മുടെ ആത്മാവും ആ ദൈവിക ഉറവിടവും തമ്മിലുള്ള ആഴത്തിലുള്ള ഒരു സംഭാഷണമാണത്. ഒഴിച്ചുകൂടാനാവാത്തൊരു കർത്തവ്യമാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. നമ്മുടെ ജീവിതം അത് വിധിയാണോ അതോ നമ്മുടെ കയ്യിലാണോ? എത്രത്തോളം കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചതാണ്, എത്രത്തോളം നമ്മുടെ നിയന്ത്രണത്തിലുണ്ട്? ഇവിടെയാണ് ഭാഗ്യവും പുരുഷാർത്ഥവും വരുന്നത്. ഭാഗ്യം അഥവാ വിധി എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചു വീഴുന്ന സാഹചര്യങ്ങളാണ്, ഒരു വയലും കാലാവസ്ഥയും പോലെ. എന്നാൽ പുരുഷാർത്ഥം, അതായത് നമ്മുടെ പ്രയത്നം, ആ വയലിൽ നമ്മൾ എങ്ങനെ ഉഴുതുമറിക്കുന്നു, എന്ത് വിതയ്ക്കുന്നു എന്നതാണ്. അതായത് സാഹചര്യങ്ങൾ നമ്മുടെ കയ്യിലല്ല, പക്ഷേ ആ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. അതായത് ദൈവം എല്ലാവർക്കും ആവശ്യമായ ബുദ്ധിയും ശക്തിയും വിഭവങ്ങളും നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ശരിയായി ഉപയോഗിക്കണോ തെറ്റായി ഉപയോഗിക്കണോ എന്നത് ഓരോ വ്യക്തിയുടെയും കയ്യിലാണ്. നമുക്ക് കിട്ടിയ കാർഡ് ഏതാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷേ അത് എങ്ങനെ കളിക്കണമെന്നുള്ളത് പൂർണ്ണമായും നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അല്ലേ? നമ്മുടെ ഉള്ളിലെ ചിന്തകൾ മുതൽ വിധി വരെ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചേർത്തു വായിക്കാം. ഈ യാത്രയിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, യഥാർത്ഥ സന്തോഷം തുടങ്ങുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്, ആന്തരിക ശുദ്ധീകരണത്തിലൂടെ. രണ്ട്, നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ കഴിയും. മൂന്ന്, ആദർശങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുക. നാല്, യോഗയും പ്രാർത്ഥനയും പോലുള്ള വഴികളിലൂടെ ഉയർന്ന തലവുമായി ബന്ധപ്പെടുക. അവസാനമായി, ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ ജീവിതം വിധിയുടെയും നമ്മുടെ പ്രയത്നത്തിന്റെയും ഒരു കൂട്ടായ്മയാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ ജീവിതം നമ്മുടെ ചിന്തകളുടെ ഒരു പ്രതിഫലനമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിഫലിപ്പിക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നിർത്തുന്നു.